ഇത് നമുക്ക് ആദ്യമായിട്ട് ഒരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ കിട്ടിയ ഗിഫ്റ്റാണ്. നമ്മളൊരു ഫ്രണ്ടിന്റെ കയ്യിൽ ഓരോ ഫ്രണ്ട് കൊടുത്തയച്ചതാണ്. അപ്പം അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. എന്താണ് എനിക്കറിയാം, എന്നാലും നമുക്കിത് തുറന്ന് നോക്കാം. ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റ് അല്ലേ. കീറണ്ട, വേറെ ഏതോ ഗിഫ്റ്റ് പൊതിയാണെങ്കിൽ നമുക്ക് പൊതിയാലോ. ഇത് വിചാരിച്ചാണ് ഇങ്ങനെ ആക്കി. തോന്നുന്നില്ലല്ലേ? എനിക്ക് തോന്നുന്നില്ല. നോക്ക്. ഇത് ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതാ ഈ പാത്രം നോൺ സ്റ്റിക്ക്. ഞാനിത് എന്നോ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കല്ല. എന്നോ വാങ്ങണം വിചാരിക്കല്ലാതെ തീയില്ല ഇതുവരെ. ഇതാ, മൂന്നെണ്ണുണ്ട്. അപ്പോൾ ഓൽക്കിത് ഓലെ വീട്ടുകൂടലിൽ കിട്ടിയത് കൂടുതലുള്ളതെന്തോ. അപ്പോൾ ഏതാ ഞാനെന്നും എന്റെ മറ്റേ എന്താ പറയുക, അലൂമിനിയം ചട്ടിയിൽ ഉണ്ടാക്കണ കണ്ടിട്ട് ഓല് നമുക്ക് കൊടുത്തേക്കാം. എങ്ങനെയുണ്ട് അല്ലേ? ഇതാണ് നിന്നോട് പറഞ്ഞിനി, പക്ഷേ നിങ്ങളെ കാ പൊളിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഓൽക്ക് എന്റെ ഫോൺ നമ്പർ പിന്നെ ഒന്നും അറിയില്ലല്ലോ. എന്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഓൾ നമുക്കിവിടെ കൊണ്ടു തന്നെ. അടിപൊളിയല്ലേ? അപ്പം ഇനി മുതൽ ഞാൻ ഇതിലായിരിക്കും കുക്ക് ചെയ്യുക, നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ. അപ്പോൾ അലൂമിനിയം പാത്രം ഒഴിവാക്കി നോൺ സ്റ്റിക്ക്. നോൺ സ്റ്റിക്ക് ഇതിനാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും അല്ലേ? ഞാൻ ഇതുപോലുള്ളതിൽ ഉണ്ടാക്കലുണ്ടായിന്. അത് ഞാൻ അമ്മോന്റെ മോളടുത്ത്, ഓളടുത്തുണ്ട്, ഓളടുത്ത് പോയി എടുത്ത് വരലായിന്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പോൾ ഇത് നമുക്ക് അയച്ചു തന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിനോട്, ആരാന്ന് എനിക്കറിയില്ല, ആരാന്നോട് പറഞ്ഞിട്ടുമില്ല, ആ ഫ്രണ്ടിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത് ഞാൻ ഒരുപാട് ആയി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കും. യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് വിചാരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് വിചാരിക്കൽ തുടങ്ങിയിട്ട് ഇതുവരെ വാങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് തന്നതിന് ഒരുപാട് thanks.